പെണ്ണാണ് ജനിച്ചതെങ്കിൽ ഒരു അപമാനമായി കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. മനുഷ്യന്റെ ജീവനൊരു വിലയില്ലാത്ത ഒരു സമയം, അത് പെണ്ണിന്റെ പ്രത്യേകിച്ചു. മാത്രമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങളും വലിയ യുദ്ധങ്ങളും അരങ്ങേറിയിരുന്നൊരു കാലം. ഔസ് ഖസ്റജ് രണ്ട് നമ്മൾ കേട്ടതാണ്, ഏറെ ചർച്ച ചെയ്യപ്പെടുന്നതാണ് ചരിത്രങ്ങളിൽ ഈ രണ്ട് ഗോത്രങ്ങളെ. പരസ്പരം ചെറിയ വിഷയങ്ങളുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധങ്ങളായി, കലഹങ്ങളായി, കൊലയായി, കൊലവിളിയായി ഇങ്ങനെ ജീവിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്തിനാ ഞങ്ങൾ യുദ്ധം ചെയ്യണത് എന്ന് പോലും അറിയാത്തവര്. എന്തിനാ യുദ്ധം ചെയ്തത്? വാപ്പാരെന്തോ പ്രശ്നം ഉണ്ടായിട്ട് യുദ്ധം ചെയ്തതാ, ഇപ്പൊ മക്കളും യുദ്ധം ചെയ്യാണ്, എന്തിനാണെന്ന് അറിയില്ല. അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിലേക്കാണ് സന്ദേശം സൗഹൃദവും പരസ്പരം ഇണക്കി ചേർക്കാനുള്ള ദൂതരായി കടന്നു വരുന്നത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് കുഴിച്ചു മൂടപ്പെട്ടിരുന്ന സമുദായത്തിന് വലിയ ഉണർച്ചയും ഉയർച്ചയും അവിടുത്തെ സമുദ്ധാരണവും നൽകിയത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യുദ്ധങ്ങളായി ഇന്ന് ലോകം വല്ലാതെ ചർച്ച ചെയ്യപ്പെടുകയാണ്. മനുഷ്യന്റെ ജീവന് വിലയില്ലാത്തൊരവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യന്റെ ജീവനൊരു വാല്യൂ നൽകാത്ത ഒരു കാലമാ കടന്നു വന്നിരിക്കുന്നത്. അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ് ഇവിടെ പുലർന്നുകൊണ്ടിരിക്കുന്നത്. അവസാന നാളാകുമ്പോൾ ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന പല കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട് ഹബീബായ തങ്ങൾ. അതിൽ പറഞ്ഞതാണ് കസ്റത്തുൽ ഖത്ൽ, കൊല വർദ്ധിക്കുമെന്ന്. എന്തിനാണ് കൊന്നതെന്ന് കൊന്ന ആൾക്കും അറിയില്ല, എന്തിനാ ഞാൻ കൊല്ലപ്പെട്ടത് എന്ന് കൊല ചെയ്യപ്പെട്ട ആൾക്കും അറിയാത്ത ഒരു കാലം വരുമെന്ന്. ലാ തഖൂമുസ്സാഅതു ഹത്താ തുൽഹിറുൽ ഫിതൻ, ഫിത്ന വെളിവാകാതെ ഇവിടെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. വയുക്സിറുൽ കദിബ്, കളവ് നല്ലോണം വർദ്ധിക്കുന്ന ഒരു കാലം വരും. അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസ്തത നഷ്ടപ്പെട്ടു പോകുന്ന ഒരു കാലം വരാനുണ്ട്. വതതഖാറബുൽ അസ്വാഖ്, പരസ്പരം അങ്ങാടികൾ ഇങ്ങനെ അടുത്തടുത്ത് വരികയാണ്. കടകൾ വർദ്ധിച്ച് അങ്ങാടികൾ അടുത്തു വരും, അടുത്തടുത്ത് സൂക്കുകൾ ഇങ്ങനെ വർദ്ധിക്കും, ചന്തകൾ പെരുക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കാണ് വയതഖാറബുസ് സമാൻ, കാലം ഇങ്ങനെ ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വർഷം മാസങ്ങളുടെ ദൈർഘ്യം, മാസത്തിന് ആഴ്ചയുടെ ദൈർഘ്യം, ആഴ്ചകളോ ദിവസങ്ങളെ പോലെ കൊഴിഞ്ഞു പോകുന്നില്ലേ മുഅ്മിനീങ്ങളെ? ഇത് ആഖിറ നാളിന്റെ ഖിയാമത്ത് നാൾ അടുക്കുന്നതിന്റെ അടയാളമാണെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുടർന്ന് പറഞ്ഞു. വയുക്സിറുൽ ഹറജ്, ഹറജ് വർദ്ധിക്കും. അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചു, നബിയേ വമൽ ഹറജു യാ റസൂലല്ലാഹ്, എന്താണ് ഹറജ് നബിയെ, എന്താണ് ഹറജ്? ഖാല അൽ ഖത്ലു, അത് കൊലയാണ്, കൊല വർദ്ധിക്കലാണ്, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ജാഹിലിയ കാലഘട്ടത്തിന്റെ സ്വഭാവത്തിലേക്ക് മടങ്ങിപ്പോയിരിക്കുകയാണ് സമുദായം. എന്തിനാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് പോലും അറിയാത്ത ഒരു കാലഘട്ടത്തിലാണുള്ളത്. ലബനാനിലേക്കിട്ട ബോംബുകളെ നമ്മൾ വായിച്ചതാണ്. എത്ര ആളുകളാ മരണപ്പെട്ടു പോയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുമ്പ് ഇസ്രയേൽ ലബനാനെ ആക്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴിതാ ആക്രമിച്ചിരിക്കുന്നു. അന്ന് ദിവസങ്ങളെ കൊണ്ട് മൂവായിരത്തി അഞ്ഞൂറിലധികം ആളുകളെ അവർ കൊല ചെയ്തത്. ഏതെല്ലാം വിധേനയാ കൊല ചെയ്യുന്നത്? അള്ളാന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പാഠമാണ് ഇവർ പഠിക്കേണ്ടത്. അള്ളാന്റെ ഹബീബ് പഠിപ്പിച്ച അധ്യാപനങ്ങളാണ് ഇവർ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാം യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, പരിശുദ്ധ ഇസ്ലാം യുദ്ധങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. അത് ഏതെല്ലാം ഘട്ടങ്ങളിലായിരുന്നു? തന്റെ രാജ്യത്തെ ആക്രമിക്കാൻ വന്ന സമയത്താണ്, തന്റെ ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അവരോട് ചെറുത്തു നിൽക്കേണ്ട ഘട്ടങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോഴും അള്ളാന്റെ ഹബീബിന്റെ യുദ്ധ നിയമങ്ങൾ എന്തൊക്കെയായിരുന്നു വായിക്കേണ്ടതുണ്ട്. മുത്തുനബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഉഗ്സൂ വലാ തഗുല്ലു വലാ തഗ്ദിറു വലാ തംസുലു വലാ തഖ്തുലു വലീദാ. യുദ്ധം ചെയ്തോളൂ അള്ളാഹുവിന്റെ മാർഗത്തില്. ഇങ്ങോട്ട് വന്ന ശത്രുക്കളെ എതിർക്കേണ്ടതുണ്ട്, പിടിച്ചു നിൽക്കേണ്ടതുണ്ട്, രാജ്യത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്. പക്ഷേ വഞ്ചിക്കല്ലേ, ഒരിക്കലും മോഷണം നടത്തല്ലേ, ചതിപ്രയോഗത്തിലൂടെ കൊല ചെയ്യല്ലേ, കുട്ടികളെ വധിക്കല്ലേ, സ്ത്രീകളെ നിങ്ങൾ കൊല്ലല്ലേ. എന്തൊരു സുന്ദരമായ സന്ദേശമാണ് അള്ളാന്റെ ഹബീബിന്റെ യുദ്ധ നിയമമാ മുഅ്മിനീങ്ങളെ. ഇന്നത്തെ യുദ്ധക്കൊതിയന്മാരിത് വായിക്കേണ്ടതില്ലേ? ശത്രുക്കളെ എത്രയാ കൊന്നുതള്ളുന്നത്. കുഞ്ഞു മക്കളെ, ഹോസ്പിറ്റലിലുള്ള ചെറിയ മക്കളെയും അവരുടെ കൂട്ടിന് നിൽക്കുന്ന ഉമ്മമാരെയും. അല്ലാ, റഹ്മത്ത് നഷ്ടപ്പെട്ടു പോയ മനസ്സ്. വ ഇന്നന്നാറ ലാ യുഅസിബു ബിഹാ ഇല്ലല്ലാഹ്. തീ കൊണ്ട് ശിക്ഷിക്കാൻ അല്ലാഹുവിനാണ് അധികാരമുള്ളത്. ഒരാൾക്കും തീ കൊണ്ട് ശിക്ഷിക്കാനുള്ള അധികാരമില്ല. ഇസ്ലാമിന് ഒരുപാട് ശിക്ഷാമുറകളുണ്ട്. കട്ടവന്റെ കൈ മുറിക്കേണ്ടതുണ്ട്, വ്യഭിചരിച്ചവനെ നാട് കടത്തേണ്ടതുണ്ട്, എറിഞ്ഞുകൊല്ലേണ്ട ഘട്ടങ്ങളുമുണ്ട്. എന്നാൽ ഒരു ശിക്ഷാമുറയിലും തീയിട്ട് നശിപ്പിക്കേണ്ട ഒരു സാഹചര്യം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. തീ കൊണ്ട് കളിക്കാനുള്ള അധികാരമൊന്നുമില്ല.
തീ കൊണ്ട് ശിക്ഷിക്കാനുള്ള അധികാരം നമുക്ക് തന്നിട്ടില്ല. ഇവരെന്താ ചെയ്യുന്നത്? എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്? പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യുദ്ധക്കൊതിയന്മാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വായിക്കേണ്ടതുണ്ട്. ഇസ്ലാം കൊലക്ക് കൊല വെച്ചു, കൊന്നവനെ കൊല്ലും, കൊന്നവനെ കൊല്ലു. വലക്കും ഫിൽ ഖിസാസി ഹയാതുൻ യാ ഉലിൽ അൽബാബ്. നിങ്ങൾക്ക് പരസ്പരം കൊന്നവനെ കൊല്ലുന്ന ഒരു ഖിസാസിന്റെ ഏർപ്പാട് ഇസ്ലാം വെച്ചിട്ടുണ്ട്. എന്തിനാണ്? പണ്ട് കാലത്ത് യുദ്ധങ്ങൾ എങ്ങനെയാണ് ഉണ്ടായിത്തീർന്നത്? ഒരാളെ ഇപ്പുറത്തെ ഗോത്രത്തിലുള്ള ആൾ കൊന്നാൽ ആ ഗോത്രക്കാർ ടീം, ഈ ഗോത്രക്കാർ വേറെ ടീം, എന്നിട്ട് പരസ്പര യുദ്ധമാണ്. എന്നിട്ട് കൊന്നോനും കൊല്ല ചെയ്യാത്തോനും എല്ലാവരും മരിക്കുകയാണ്. ഭയങ്കര യുദ്ധം. ഒരാൾ മരിച്ചതിന്, ഒരാൾ മരണപ്പെട്ടതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗോത്രങ്ങൾ തമ്മിൽ യുദ്ധം ചെയ്തിരുന്ന കാലുണ്ടായിരുന്നു. വലക്കും ഫിൽ ഖിസാസ്, നിങ്ങൾക്ക് ഇനി മുതൽ ഖിസാസാണ്. ആരാ കൊന്നത്? കൊന്നോനെ കൊല്ലും, വേറെ ഒരാളെയും കൊല്ലൂല. അതെന്തിനാണ്? നിങ്ങൾക്ക് ഇനി ഹയാത്ത് ഉണ്ടാകാനാണ്. ആ ഖിസാസ് കൊണ്ട് മറ്റുള്ളവരുടെ ജീവനൊന്നും അപഹരിക്കപ്പെടൂല. വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, അതിലൂടെ ജീവനുണ്ടെന്ന്. യാ ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളോലെ, അതിലാണ് കണ ഭയങ്കര ബുദ്ധി പ്രയോഗമുള്ളത്, അതിലാണ് കാര്യമുള്ളത്. അല്ലാതെ അടക്കി വെടിവെക്കലല്ല, അല്ല എല്ലാവരെയും കൊന്നു തള്ളലല്ല. പരിശുദ്ധമായ ഇസ്ലാമിന്റെ പോളിസി നോക്കൂ നിങ്ങൾ, എത്ര കൃത്യമായിട്ടാണ് എല്ലാ കാര്യങ്ങളും വരച്ചു കാണിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിൽ സമാധാനം നൽകുമാറാകട്ടെ. ലോക രാജ്യങ്ങളിൽ മുഴുവനും അല്ലാഹു സമാധാനം നൽകട്ടെ. ഈ ഉമ്മത്തിന് അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം ചെയ്യട്ടെ. ഖബറാളികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, ഇവിടെ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ എല്ലാവർക്കും നീ മാപ്പ് നൽകി നിന്റെ സ്വർഗീയ ലോകത്ത് നിന്റെ റഹ്മത്ത് കൊണ്ട് ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. യാ റബ്ബു യാ അല്ലാഹ്, എല്ലാ ഖൈറും ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്, എല്ലാ ഷർറും ഞങ്ങളിൽ നിന്ന് ദൂരത്താക്കണേ റബ്ബേ. ഈമാന് കാമിലായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയം കാമിലായ ഈമാനോടുകൂടെ മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക് യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.